ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് കുറച്ച് മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതൊരെണ്ണം ഇതൊരെണ്ണം, പിന്നെ ഞാൻ ഒരെണ്ണം അകത്താക്കി, പിന്നെ രണ്ട് മൂന്നെണ്ണം അവിടെ വേറെ ഇരിപ്പുണ്ട്. അപ്പം എന്ത് ചെയ്തു, ഞാനത് രണ്ട് മൂന്ന് ഒരെണ്ണം കട്ട് ചെയ്ത് ദേ ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കാൻ പോവാണ്. ഇങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഞാനിങ്ങനെ ഈ സ്പൂണൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ കൈകൊണ്ട് തന്നെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാവരുടെ വായിലും വെള്ളം ഊറുന്ന് കാണുമല്ലേ? സാരമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, വേണ്ടേ, ഇതല്പം മധുരമുള്ളതാണ് കേട്ടോ. ഇത് ചെനച്ച് വരുന്നുണ്ട്, ഇപ്പം മധുരമുള്ളതാണ്. വേണ്ടേ, നമുക്കിത് കഴിച്ച് നോക്കിയാലോ? അപ്പോൾ ഇതേണ്ട, ഞാൻ മാങ്ങ നന്നായിട്ട് മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കഴിച്ചുകൂടെ നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. കൈയൊന്നും കഴുകിയില്ല, കൈ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുണ്ട്. ആ മാങ്ങയുടെ ഒരു മധുരവും ചെറിയ പുളിയും ഉപ്പും എല്ലാം എരിവും എല്ലാം സൂപ്പർ. നിങ്ങളെല്ലാവരും ഇങ്ങനെ കഴിച്ചിട്ട് കാണുമല്ലോ അല്ലേ? അപ്പം ഞാൻ ഇരിക്കുന്ന അടുക്കള വശത്താണ് കേട്ടോ. എനിക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനാണ് എനിക്ക് കൂടുതലും താല്പര്യം. ഞാനിങ്ങനെ ഫ്രണ്ട് ഭാഗത്ത് പോയി അധികം ഒരുപാട് നേരം അങ്ങനെ ഇരിക്കാറില്ല. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഇതുണ്ടോ? അപ്പം ഇവിടുത്തെ ഈ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഞാൻ ആലുവയിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് ആൾക്കാർക്കും അങ്ങനെ ഇരിക്കുന്നതിനോടാണ് താല്പര്യം തോന്നുന്നു. അപ്പം ഞാനിത് കഴിക്കട്ടെ. സൂപ്പർ. ടാറ്റാ.